നമസ്കാരം. സ്മാർട്ട് ഫോണുകളിൽ രണ്ട് രാജാക്കന്മാരാണ് ഇപ്പോഴുള്ളത്, ആപ്പിൾ ഐഫോണും സാംസങ് S series ultra മോഡലും. എന്നാൽ അതിനു പുറമെ നിരവധി മന്ത്രിമാരുണ്ട്. OnePlus, Google Pixel, Xiaomi, Vivo, Oppo, Nothing തുടങ്ങി അനവധി പേരുണ്ട്. ഇവർക്കെല്ലാം പ്രത്യേകം ആരാധകരുമുണ്ട്. പ്രീമിയം ലെവൽ ഫീച്ചറുകളുമായി ഈ ബ്രാൻഡുകളെല്ലാം സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കാറുമുണ്ട്. അവ പലപ്പോഴും സാംസങ്ങിന്റെ അൾട്രാ മോഡലുകളെയും ഐഫോണുകളെയും വെല്ലുവിളിക്കുന്നുമുണ്ട്. ഇതിനോടകം ഇന്ത്യയിൽ നിരവധി മികച്ച സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിക്കുകയും ആരാധക വിശ്വാസം നേടിയെടുക്കുകയും ചെയ്ത ബ്രാൻഡാണ് oneplus. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ oneplus തങ്ങളുടെ പ്രീമിയം സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ oneplus 12 ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. 8 മാസങ്ങൾക്കിപ്പുറം oneplus 12-ന്റെ പിൻഗാമി എത്താൻ പോവുകയാണ്. ഒക്ടോബറിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ oneplus 13 ചൈനയിൽ ലോഞ്ച് ചെയ്യും. കൃത്യമായ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ മാസം oneplus 13 ചൈനയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനെ തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇന്ത്യ, യൂറോപ്പ് ഉൾപ്പെടെയുള്ള വിപണികളിലേക്കും ഈ ഫോൺ എത്തും. ഈ പ്രീമിയം ഫോണിന്റെ ഫീച്ചറുകളെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ചർച്ചകൾ സജീവമാണ്. ഇതുവരെ കണ്ട oneplus smart ഫോണുകളേക്കാൾ എല്ലാം കരുത്തിലാണ് oneplus 13 എത്തുക എന്നത് ഉറപ്പാണ്. കാരണം 24 GB RAM, 6000 mAh battery, 100 watt fast charging പിന്തുണ തുടങ്ങി മികച്ച ഫീച്ചറുകളുടെ ഒരു നിര തന്നെ ഈ oneplus 13 മോഡലിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വയർലെസ് ചാർജിംഗ് ഫീച്ചർ സഹിതമാണ് oneplus 13 എത്തുക എന്നത് ഏറ്റവും പുതുതായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ ഈ പ്രീമിയം ഫോണിൽ oneplus wireless charging ഉൾപ്പെടുത്തിയേക്കില്ലെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇവയെല്ലാം തള്ളിക്കൊണ്ട് ഏറ്റവും പുതിയ ടീസർ oneplus 13 5Gയിൽ വയർലെസ് ചാർജിംഗ് പിന്തുണ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇത് മാഗ്നറ്റിക് വയർലെസ് ചാർജിംഗ് അവതരിപ്പിക്കുമെന്നും സൂചനയുണ്ട്. ബാറ്ററി കപ്പാസിറ്റിയെ സംബന്ധിച്ചിടത്തോളം 6000 mAh battery OnePlus 13-ൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. OnePlus 12-ൽ 5400 mAh ബാറ്ററിയാണ് ഉണ്ടായിരുന്നത്. റിപ്പോർട്ട് ശരിയാണെങ്കിൽ ബാറ്ററിയുടെ കാര്യത്തിൽ കാര്യമായ നവീകരണം പുതിയ മോഡലിൽ ഉണ്ടായിരിക്കും. കൂടാതെ 100 what wired fast charging പിന്തുണയാണ് ഈ പുതിയ പ്രീമിയം മോഡലിൽ ഉണ്ടാകുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിലെ ഏറ്റവും മികച്ച ചിപ്സെറ്റായ snapdragon 8 Gen 3 chipset കരുത്തിലാണ് oneplus 12 എത്തിയത്. പുതിയ oneplus 13 5Gയിൽ ഉടൻ പുറത്തിറക്കുന്ന snapdragon 8 gen 4 ചിപ്സെറ്റാണ് ഉണ്ടാവുക. അതിനാൽ പതിവ് പോലെ oneplus 13 മോഡലും ഏറ്റവും മികച്ച ചിപ്സെറ്റ് കരുത്തു തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്വാൽകോമിന്റെ ഏറ്റവും പുതിയ snapdragon 8 gen 4 chipset ഒക്ടോബറിൽ ലോഞ്ച് ചെയ്യും. ഇതിനുശേഷമാകും oneplus 13 launch ചെയ്യുന്നത്. ക്വാൽകോമിന്റെ ലോഞ്ച് ഇവന്റിന് ശേഷം ഈ പുതിയ കരുത്തൻ പ്രൊസസർ ഉപയോഗിക്കുന്ന ആദ്യത്തെ സ്മാർട്ട് ഫോണുകളിൽ ഒന്ന് oneplus 13 ആയിരിക്കും.
ചിപ്സെറ്റിന്റെ കരുത്തിൽ മാത്രമല്ല, ഡിസ്പ്ലേയുടെ കാര്യത്തിലും oneplus 13 മുൻഗാമിയേക്കാൾ മുന്നിലാണ്. കർവ്ഡ് ഗ്ലാസ് ഉള്ള 6.8 inch flat screen oneplus 13 ഉണ്ടാകുമെന്നും ഇത് 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള 2K 10 bit LTPO BOX2 OLED display ആയിരിക്കുമെന്നും ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പെർഫോമൻസിന്റെയും ലുക്കിന്റെയും കാര്യത്തിൽ മാത്രമല്ല, ക്യാമറ മികവിലും OnePlus premium model മുന്നോട്ട് പോകാറില്ല. OnePlus 13-ൽ 15 mega pixel Sony Lite 808 primary സെൻസറും 15 mega pixel ultra wide ലെൻസും 15 mega pixel periscope telephoto ലെൻസും അണിനിരക്കുമെന്നാണ് വിവരം. കൂടാതെ 24 GB വരെ റാമും oneplus 13 വാഗ്ദാനം ചെയ്യുമെന്ന് സൂചനയുണ്ട്. ഒരു സ്മാർട്ട് ഫോണിന്റെ മികച്ച പെർഫോമൻസിന് ഇന്റേണൽ സ്റ്റോറേജിനുള്ള പ്രാധാന്യം കണക്കിലെടുത്ത് 1 TB വരെ സ്റ്റോറേജ് ഓപ്ഷനും oneplus 13 അവതരിപ്പിക്കും. ഈ ഫീച്ചറുകളെല്ലാം കൂട്ടിച്ചേർത്ത് വിപണിയിലെ ശക്തനായ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ആയിട്ടായിരിക്കും oneplus 13 എത്തുക എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഫീച്ചറുകൾ കൂടുതൽ മികച്ചതായി എന്നതോടൊപ്പം OnePlus 13-ന്റെ വിലയും മുൻഗാമിയേക്കാൾ അല്പം ഉയർന്നേക്കും. 64,999 രൂപ വിലയിലാണ് OnePlus 12 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്.